ഹലോ, എനിക്കിന്നൊരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സ്പെഷ്യലായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങളുടെ ആദവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫുട്ബോളിൻ്റെ തീമിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഉണ്ടാക്കിയിട്ട്.
ഉള്ളിവട ഉണ്ടാക്കാൻ പോണ്ട. ഉള്ളിവട മൈദ കൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. മൈദ കൊണ്ടാണ് ഉണ്ടാക്കാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല.
അല്ലല്ല,
നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാട്ടാ.
കടലമാവ് കൊണ്ടുണ്ടാക്കുക.
കടലമാവല്ല, അന്ന് മൈദ കൊണ്ട് ഉണ്ടാക്കണേ. കേക്ക് ഉണ്ടാക്കി ബാക്കി.
അതല്ല, ശരിക്കും കടലമാവ് കൊണ്ട് ഉണ്ടാക്കാന്ന്.
ആ, നമ്മന്ന് മൈദ കൊണ്ട് ഉണ്ടാക്കണത്. അടുത്തത് കുറച്ച് മൈദ ഇടാൻ പോട്ടാ. ഒരു 3-4 സ്പൂൺ ഇടണുള്ളൂ. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു 3 സ്പൂൺ മൈദ ഇടാം. നമുക്ക് എങ്ങനെയാന്ന് നോക്കിയിട്ട് 3.5 സ്പൂൺ ഇടണം കേട്ടോ. ഇനി കുറച്ച്, ഒരു മിനിറ്റ്, കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അത് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ.
ഇത്രയാ?
കുറച്ച്, അത്രയ്ക്കൊന്നും ഇട്ടില്ല, കുറച്ച്. മോട്ടടിച്ചിട്ടുണ്ട്. ഇതേ സ്വാഭാവിക ഓൾറെഡി കുറച്ച് വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് ഇതിലൊന്ന് തിരുമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും.
സ്പെഷ്യൽ സവാള വടയാണ്. എന്താ എന്തോ? ഏ, ഇല്ലല്ലോ.
കൂടിയോ?
ഇല്ല ഇല്ല.
ഏ, എന്റെ കുഞ്ഞു കയ്യിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഏകദേശം ഓയിൽ ചേർക്കണം കേട്ടോ.
Sunflower oil.
Sunflower oil. കൈമയെ ഒട്ടി പിടിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
എന്റെ ചേട്ടാ, അത് മതി, അത് അത്രേ ആവുള്ളൂന്ന്.
അത് ഒട്ടി പിടിക്കുന്ന പോണ്ട, കുറച്ച് പൊടിയൊക്കെ ഇടണം. നല്ല ശരിയാവില്ല. എങ്ങനെ?
ഇനി കുറച്ചുകൂടി വെള്ളം ഒഴുക്കി.
കേട്ടോ കേട്ടോ പടയ്ക്കല്ല. അപ്പൊ
കാണിക്ക്, ഇവിടെ ഫ്രണ്ടിൽ കാണിക്ക്.
വളരെ പോലെ നമുക്ക് നോട്ടം നോട്ടമൊന്നുമല്ലേ. ഞാൻ പോണം. എണ്ണ ചൂടായില്ല,
അപ്പൊ ഞാൻ പറഞ്ഞതല്ലേ എന്നാ ചൂടാക്കാൻ.
ഇപ്പൊ ചൂടാകുന്നുണ്ട്.
അല്ലോ, ഉള്ളു വേണം കേട്ടോ.
ഉള്ളി വേവാനായിട്ട് നമ്മ തീ കുറച്ച് വെക്കണം.
നമ്മുടെ ഐറ്റം റെഡി കേട്ടാ. സപ്ലൈ എന്തായാലും.
കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
എങ്ങനെ ടേസ്റ്റ്?
നല്ല ക്രിസ്പി ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി. വാവ്.